ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ ദേഷ്യപ്പെട്ട് കാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. പുറകെ ശാലിനി ചെല്ലുന്നുണ്ട്. ശാലിനി ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയണ, വീട്ടിലാണെങ്കിൽ നാല് ചുറ്റും ഉപദേശമാണ്, ഇവിടെയെങ്കിലും കുറച്ച് സമാധാനം കിട്ടുമെന്ന് കരുതിയതാണ്, പക്ഷെ സമാധാനം കിട്ടുന്നില്ല. എന്നെ ഇവിടെ ശല്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ കായലിൽ ചാടുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ കാറിൽ കയറിയിരിക്കുന്നു. അവിടേക്കാണെങ്കിൽ രോഹിത്തും വിഷ്ണുവും വരുന്നുണ്ട്. നമുക്ക് പോകാമെന്ന് പറയുന്നു. രോഹിത് ആണെങ്കിൽ വണ്ടിയിൽ കയറിയിട്ട് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. ശ്യാമ ഹോട്ടലിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. സുസ്മിതയെ കണ്ടതുപോലെ തോന്നിയ കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പങ്കജം സത്യാമ്മയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, സർള വന്നിട്ട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ സത്യമുള്ളതുപോലെ തോന്നുന്നെന്നൊക്കെ. ആ സമയത്ത് വിഷ്ണുവിന്റെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ പങ്കജത്തെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട് പങ്കജത്തോട്, നീ എന്താണോ പറയാൻ വന്നത് അത് പറഞ്ഞിട്ട് പോകാനെന്ന്. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയും രോഹിത്തും തമ്മിൽ എന്തോ വഴക്കോ പ്രശ്നമോ ഒക്കെയുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ടൂറ് പോയിരിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും കൂട്ടി ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും അവർ തമ്മിലാണെങ്കിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ശ്യാമയാണെങ്കിൽ ഒന്ന് ചിരിച്ചു പോലും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ സത്യാമ്മ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ശ്യാമ വീട്ടിൽ വന്നതും അതുപോലെ പൂജ നടക്കുന്ന സമയത്തെ കാര്യവും ചരട് വലിച്ചെറിയുന്നതും എല്ലാം ഓർക്കുന്നു. ബിരിയാണിയുടെ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ സത്യാമ്മയ്ക്കും കുറച്ച് സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാറിൽ വിഷ്ണു, ശാലിനിയും രോഹിത്തും ശ്യാമയും വരുന്നുണ്ട്. എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. സത്യാമ്മ അപ്പോൾ എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയിരുന്നു എന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ചുമ്മാ ടൂറിന് പോയതാണെന്നൊക്കെ. ആ സമയത്ത് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ പുറത്തു പോയത്, ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് രോഹിത് ആണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, താൻ കാരണം ഇപ്പോൾ എല്ലാം കുളമാകാൻ പോവുകയാണെന്ന്. ആ സമയത്ത് ശ്യാമ കുറച്ച് ചിരിച്ച് സന്തോഷത്തോടെ പറയുന്നുണ്ട്, രോഹിതേട്ടന്റെ ഒരു കാര്യം ഈ സമയത്താണോ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നാണത്തോടെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ. ആ സമയത്ത് വിഷ്ണുവിനോടും രോഹിത്തിനോടും സത്യാമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് അവൾ പറഞ്ഞിട്ട് പോയതെന്ന്. ആ സമയത്ത് വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവര് കല്യാണം കഴിഞ്ഞ കപ്പിൾസ് അല്ലേ, ഇപ്പൊ എന്തൊക്കെ പറയാനുണ്ടാകും, അതെന്തേലും ആയിരിക്കും, ഇതൊക്കെയാണോ ചോദിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. സത്യാമ്മയ്ക്കും അപ്പോൾ തോന്നുന്നുണ്ട്, ശ്ശെ ഞാൻ ചോദിക്കണ്ടായിരുന്നു എന്നൊക്കെ. അതിനുശേഷം ബാക്കി എല്ലാവരും മുകളിലേക്ക് പോവുകയാണ്. അതേസമയം പങ്കജത്തിനാണെങ്കിൽ ഒരുപാട് നിരാശയാകുന്നുണ്ട്, താൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. സത്യാമ്മ പങ്കജത്തെ അടിക്കുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നീ പോയി അടുക്കളയിൽ ജോലി ചെയ്യാൻ പോ, നീ അടുക്കളയിൽ പോയി ജോലി ചെയ്യാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം പങ്കജം അവിടെ നിന്നും പോകുന്നു. പങ്കജം പോയതിനു ശേഷം സത്യാമ്മ പറയാണ്, വെറുതെ കുട്ടികളെ സംശയിച്ചു എന്നൊക്കെ.
പിന്നീട് രോഹിത് ശ്യാമയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് പിണക്കമൊക്കെ മാറിയല്ലോ എന്നൊക്കെ. അതിനുശേഷം ശ്യാമയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ കൈ വിട്ടിട്ട് ദേഷ്യത്തോട് പറയുന്നുണ്ട്, ഈ ജന്മം നിങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. നിങ്ങളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ ഇപ്പം മനസ്സിലായി സുസ്മിതയാണെന്ന്. പക്ഷെ നിങ്ങളും അതിനകത്ത് സഹകരിച്ചു. സുസ്മിതയും നിങ്ങളും കൂടി നിങ്ങളുടെ പ്രതികാരമാണെങ്കിൽ എന്നോട് വീട്ടി ഞാൻ ഇതിനകത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള മത്സരം എൻ്റെ അടുത്തേക്ക് തീർത്തത്? എന്തായാലും സുസ്മിതയുടെയും അമ്മയുടെയും ആഗ്രഹം ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണമെന്നാണ്. പക്ഷെ അത് നടക്കത്തില്ല. സത്യാമ്മയുടെ മുന്നിൽ ഞാൻ നല്ലവളായിട്ട് തന്നെ നിൽക്കും. സത്യാമ്മയെ കാണിക്കാൻ വേണ്ടി മാത്രമായിരിക്കും, ഈ വീട്ടിൽ നിന്നും പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ വീട്ടിൽ നിന്ന് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത് ദീപക് എന്നെ വിളിക്കാൻ വരുമ്പോഴാണ്. അതുവരെ ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കുമെന്നൊക്കെ പറയുന്നു. രോഹിത്തിനാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടവും അതുപോലെ വിഷമവും ഒക്കെ ആകുന്നുണ്ട്. രോഹിത്തിനോടാണെങ്കിൽ റൂമിന് വെളിയിൽ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഡ്രസ്സ് മാറണമെന്നൊക്കെ. അതിനുശേഷം രോഹിത്താണെങ്കിൽ വെളിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ ശാലിനിയാണ്. ശാലിനി വിഷമത്തോടെ വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ ഇന്ന് രോഹിത്തിനോട് പെരുമാറിയത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് വിഷ്ണുവേട്ടൻ വിശ്വ വിഷ്ണുവേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അതിലെനിക്ക് വിശ്വാസമില്ല, അത് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. വിഷ്ണു അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ തളരാനൊന്നും പാടില്ല, നമുക്ക് പിന്നിലാണെങ്കിൽ സുസ്മിതയും സുസ്മിതയുടെ അമ്മയുമുണ്ട്, അവരെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജഗതി കുമാറിന്റെ കാര്യം എന്താ എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അവനൊരു കാര്യമേറ്റാൽ ഉറപ്പായിട്ടും അത് ചെയ്തിരിക്കുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ജഗദീപ് കുമാറിനെയാണ്. അയാളാണെങ്കിൽ ഹോട്ടലിൽ കോട്ടും സൂട്ടും ലാപ്ടോപ്പും ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കൂട്ടുകാരനപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടേക്ക് സുസ്മിത വരുമെന്ന് നിനക്ക് എന്താണ് ഉറപ്പെന്ന്. അയാളപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാം അവൾ വരുമെന്ന്, അവളുടെ കൂട്ടുകാരിയാണ് ഇവിടെ എത്തിക്കാമെന്ന് പറഞ്ഞത്, നേരത്തെയും അവൾ തന്നെയാണ് എത്തിച്ചതെന്നൊക്കെ നേരത്തെയും അവൾ തന്നെയാണ് എത്തിച്ചതെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, എല്ലാം വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്, കാറും കോട്ടും സൂട്ടും ലാപ്ടോപ്പും എല്ലാം. അത് മാത്രമല്ല തറ വാടക വരെ കൊടുക്കണം. ഈ ഹോട്ടലിലാണെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ളവരാണ് വന്നിരിക്കുന്നത്, നിന്നെ പോലെയുള്ള ഒരു തറ ഇരിക്കുന്നതിന് വരെ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരണം അവൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഹോട്ടലിലേക്ക് സുസ്മിത വരുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ കൂട്ടുകാർ കൂട്ടിയിട്ട് അകത്തേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ ജഗതി കുമാർ ആ സമയത്ത് ജഗതി കുമാർ സുസ്മിത അകത്തേക്ക് വരുന്നത് കാണുന്നു. കൂട്ടുകാരനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ട് സുസ്മിതയെ കാണിപ്പിക്കാൻ വേണ്ടി. സുസ്മിത അവിടെ വന്നിരിക്കുമ്പോൾ ജഗതി കുമാറിനെ കാണുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.